സ്വാതന്ത്ര്യദിനാഘോഷത്തിന് മുന്നോടിയായി പയ്യന്നൂരിൽ ഏഴിമല നാവിക അക്കാദമിയിലെ നാവികസേനാ ബാൻഡിന്റെ നേതൃത്വത്തിൽ നേവൽ ബാൻഡ് അവതരണം നടത്തി. പയ്യന്നൂർ ഷേണായ് സ്ക്വയറിൽ നടന്ന ബാൻഡ് പെർഫോമൻസ് ആസ്വദിക്കാൻ നിരവധി പേരാണ് എത്തിച്ചേർന്നത്.
എഴുപത്തൊൻപതാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി ദേശസ്നേഹത്തിന്റെ ഉദ്ഘോഷണമായാണ് നേവൽ ബാൻഡ് പെർഫോമൻസ് സംഘടിപ്പിച്ചത്. ഓപ്പറേഷൻ സിന്ദൂർ സൈനികർക്ക് ആദരം അർപ്പിക്കുവാനും കൂടിയായിരുന്നു ഏഴിമല നാവിക അക്കാദമിയിലെ ഇന്ത്യൻ നാവികസേന ബാൻഡിന്റെ സംഗീത വിരുന്ന്. I N S വിക്രാന്തിന്റെ ആവേശ സ്മരണ പുതുക്കിയ ഗാനത്തോടെ തുടങ്ങിയ സംഗീത വിരുന്ന് ആസ്വാദകർക്ക് ആവേശമായി. നാവികസേന ദേശസുരക്ഷയ്ക്കായി എന്നും എപ്പോഴും തയ്യാറാണ് എന്ന് പ്രഖ്യാപിക്കുന്നവയായിരുന്നു ഗാനങ്ങൾ. നാവികസേന സൈനിക മ്യൂസീഷ്യന്മാരായ Master Chief Petty Officer P K Biswas, Master Chief Petty Officer Arul Arogyaraj എന്നിവർ ഇൻചാർജ് ഓഫ് ബാൻഡ് ആയിരുന്നു. നാവികസേന സൈനിക മ്യൂസീഷ്യന്മാരായ Chief Petty Officer S Alex, Chief Petty Officer D Faisal എന്നിവർ മുഖ്യ സംഘാടകരായി. നാവികസേനയിലെ തന്നെ സിവിൽ സയന്റിഫിക് ഓഫീസർമാരായ ശ്രീകാന്ത് ടി ആർ, ഋതുൽ മോഹൻ എന്നിവരുടെ അവതരണം പരിപാടിയുടെ മാറ്റുകൂട്ടി. News bureau, Payyanur.